ഹലോ ഗായ്സ്, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് പിമ്പിൾസിനെ കുറിച്ചാണ്. ഞാൻ ആദ്യം തന്നെ പറയാൻ പോകുന്നത് പിമ്പിൾസ് വരാനുള്ള റീസൺസാണ്. പിമ്പിൾസിന്റെ അകത്തുള്ള ലിക്വിഡാണ് സെബം. സെബമാണ് പിമ്പിൾസ് വരാനുള്ള മെയിൻ കാരണം. ഈ സെബം എന്താണ് ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ സ്കിൻ മോയ്സ്ചർ ആക്കാനാണ്. ഈ സെബം പുറത്തു വരുന്നത് വിയർപ്പ് ഗ്രന്ഥികൾ വഴിയാണ്. പക്ഷേ വിയർപ്പ് ഗ്രന്ഥികൾ അടയുകയാണെങ്കിൽ സെബം അവിടെ തന്നെ കെട്ടിക്കിടക്കും. അപ്പോൾ ആ സെബത്തിൽ ബാക്ടീരിയകൾ ഉണ്ടാകും. ആ ബാക്ടീരിയകളെ കൊല്ലാൻ വൈറ്റ് ബ്ലഡ് സെൽസ് അവിടെ എത്തും. അതുകൊണ്ട് തന്നെ ആ മുഖക്കുരു ഇത്തിരി കൂടി വലിപ്പം വയ്ക്കും. റെഡ് ബ്ലഡ് സെൽസ് കാരണം അതിന്റെ അടുത്തൊക്കെ ചെറിയ ചുമപ്പ് നിറം വരും. ഇങ്ങനെയാണ് നിങ്ങൾക്ക് മുഖക്കുരു വരുന്നത്. ഇനി പിമ്പിൾസ് വരാതെ അതിനെ പ്രിവെൻറ്റ് ചെയ്യാനുള്ള വഴികളാണ്. ഫസ്റ്റ് വൺ, നിങ്ങൾ വെറുതെ വലിച്ചു വാരി കഴിക്കാതെ ഒരു ബാലൻസ് ഡയറ്റ് ഫോളോ ചെയ്യണം. ഷുഗറും ട്രാൻസ്ഫാറ്റുമുള്ള ഫുഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കണം. സെക്കൻഡ് വൺ, ആഴ്ചയിൽ ആഴ്ചയിൽ പില്ലോയിന്റെ കവറ് മാറ്റണം. കാരണം എന്തെന്നാൽ ഈ പില്ലോ കവറിൽ ഇഷ്ടം പോലെ ഡെഡ് സ്കിൻസും ഓയിൽസും ഉണ്ട്. ഇത് വിയർപ്പ് സുഷിരങ്ങളെ അടയ്ക്കാൻ സഹായിക്കും. തേർഡ് വൺ, മുഖം കഴുകുക. ഇത് നമ്മളെ മുഖത്തിലെ അഴുക്കും ഓയിലും ബാക്ടീരിയകളെയും റിമൂവ് ചെയ്യാൻ സഹായിക്കും. ഇതുകൊണ്ട് തന്നെ വിയർപ്പ് ഗ്രന്ഥികൾ അടയുകയില്ല. വെറും വെള്ളം മാത്രം ഉപയോഗിച്ച് കഴുകുന്നതിനേക്കാൾ നല്ലതാണ് ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകുന്നത്. ഇത് നമ്മളെ മുഖത്തിൽ നിന്ന് കൂടുതൽ അഴുക്ക് കളയാൻ സഹായിക്കും. മാത്രവുമല്ല നിങ്ങളുടെ സ്കിൻ ഇത്തിരി കൂടെ ബ്രൈറ്റ് ആകുകയും ചെയ്യും. പിന്നെ നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ചുള്ളത് വാങ്ങിക്കുക. ഫോർത്ത് വൺ, ഇടയ്ക്കിടയ്ക്ക് മുഖത്ത് ടിഷ്യൂ വെച്ചൊന്ന് തടവുക. ഇത് നമ്മളെ മുഖത്തെ എണ്ണമയം കളയാൻ സഹായിക്കും. ഫിഫ്ത്ത് വൺ, മുഖക്കുരു വരികയാണെങ്കിൽ അത് കുറച്ചു കാലം കഴിയുമ്പോൾ പോകും. പക്ഷേ മുഖക്കുരു പൊട്ടിക്കുകയാണെങ്കിൽ ആ പാട് ജീവിതകാലം മുഴുവൻ കാണും. മാത്രമല്ല ആ പൊട്ടിച്ചതിന്റെ വെള്ളം വീഴുന്ന സ്ഥലത്തത്രയും വീണ്ടും മുഖക്കുരുകൾ വരും. പിന്നെ ഇതെല്ലാം ചെയ്താലും മുഖക്കുരു മാറാത്ത ചിലരുണ്ട്. ടീനേജേഴ്സ് ഇതെല്ലാം ചെയ്താലും ചിലപ്പോൾ അവരുടെ മുഖക്കുരു മാറില്ല. കാരണം ടീനേജേഴ്സ് ഭയങ്കരമായി വിയർക്കും. അതുകൊണ്ട് തന്നെ അവർ അവരുടെ വിയർപ്പ് ഗ്രന്ഥികൾ അടയാൻ സാധ്യത കൂടുതലാണ്. ചിലർക്ക് ജനറ്റിക്സ് ആണ്, അവർ പാരമ്പര്യമായിട്ട് അവർക്ക് ഭയങ്കര മുഖക്കുരു ആയിരിക്കും. പിന്നെ ഗായ്സ്, ഇത്രയേ ഉള്ളൂ എന്റെ വീഡിയോ. ഗായ്സ്, പിന്നെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ചെയ്യണം.